അപ്പോ ഇവര് ക്രിസ്തുമസിന് കരോളിറങ്ങി. ഞാൻ വീണ്ടും പറയുന്നു, പെന്തക്കോസ്ത് തിയോളജിയിൽ ക്രിസ്തുമസ് ഇല്ല. പെന്തക്കോസ്ത് തിയോളജിയിൽ ക്രിസ്തുമസ് ഇല്ല. ക്രിസ്തുമസ് യഥാർത്ഥ ക്രൈസ്തവരുടേതാണ്. യഥാർത്ഥ ക്രിസ്ത്യാനിറ്റിയിലാണ് ആ ക്രിസ്തുമസ് ഉള്ളത്. Invisible God made himself visible. തന്റെ പുത്രൻ മനുഷ്യനായി പിറന്നു. അപ്പൊ അവിടെ ഒരു കോസ്മിക് വിസ്മയമായിട്ട്, ഒരു പ്രപഞ്ച വിസ്മയമായിട്ട് ആണ് ക്രിസ്തുമസിനെ നമ്മൾ കാണുന്നത്. പ്രപഞ്ചം മുഴുവൻ എല്ലാ പ്രതിഭാസങ്ങളും നമുക്ക് കാണാം. ഈ നക്ഷത്രം അവിടെ വെളിപ്പെടുന്നു. ബെത്ലഹേമിലേക്ക് അത് വിദ്വാൻമാരെ നയിക്കുന്നു. അപ്പം ജ്ഞാനികളാണ് അന്നത്തെ ഏറ്റവും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ പേർഷ്യൻ മന്ത്രവാദികളാണ് അവര്. പൊന്നും മൂരും കുന്തിരിക്കവും ഒക്കെ ആയിട്ട് ഈ ശിശുവിനെ കാണാൻ ദൂരത്ത് നിന്ന് വരികയാണ്. അവിടെ സമീപസ്ഥരായിട്ടുള്ള ഇടയന്മാർ, ആടിനെ കാത്ത് ഇരുന്നവര്, അവർക്കും ഈ ക്രിസ്മസിന്റെ മെസ്സേജ് കിട്ടി. അപ്പൊ ദൂരസ്ഥരായ ജ്ഞാനികളും സമീപസ്ഥരായ ഇടയന്മാരും ഒരുപോലെ ഈ ശിശുവിനെ കാണാൻ എത്തുക. അതുപോലെ തന്നെ ജ്ഞാനികളായ പണ്ഡിതരായ ആളുകളും പാമരന്മാരായ ആളുകളും ഒരുപോലെ അവിടെ പ്രസന്റ് ആകുകയാണ്. അപ്പോൾ തന്നെ അവ പുൽക്കൂട്ടിലാണ്, മൃഗങ്ങളും ഒക്കെ അവിടെയുണ്ട്. ആടിന്റെ പ്രജനന കാലമാണ്. ആടുകളെ കാക്കുന്ന ഇടയന്മാര് പശുത്തൊട്ടിൽ കിടക്കുന്നു. അപ്പൊ ആ മൃഗലോകം, ജന്തുലോകവും സസ്യലോകവും ധാതുലോകവും എല്ലാം അവിടെ. കാരണം പൊന്നും മൂരും കുന്തിരിക്കും അവിടെ കാഴ്ചയർപ്പിക്കപ്പെടുന്നു. സകലത്തിന്റെ സമ്മേളനമാണ്. അതിന്റെ പൂർത്തീകരണമായിട്ട് ദൂതന്മാർ, സ്വർഗീയരുടെ പ്രതിനിധികളായിട്ട് ദൂതന്മാർ, പ്രപഞ്ചത്തിന്റെ ബഹുമാനം അർപ്പിച്ചുകൊണ്ട്, ആദരമർപ്പിച്ചുകൊണ്ട് നക്ഷത്രം എന്ന് പറഞ്ഞാൽ സകലതും അവിടെ സമ്മേളിക്കുന്നു എന്നുള്ളതാണ്. ഒന്നായി തീരുകയാണ്. അപ്പൊ സകലതും ക്രിസ്തുവിൽ ഒന്നായി തീരുക എന്നുള്ള കാലസമ്പൂർണതയിലെ വ്യവസ്ഥയ്ക്കായിട്ട് എന്ന് പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതുമ്പോൾ എഴുതുന്നെങ്കിൽ അതിൻ്റെ ഒരു പ്രതീകമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു നിഴലാട്ടമാണ് ക്രിസ്തുമസിൽ നമ്മൾ കാണുന്നത്. ഈ ക്രിസ്തുമസിന്റെ ആ ഉൾക്കാഴ്ച ലഭിക്കുവാനും ആ ക്രിസ്തുമസിന്റെ ആ അർത്ഥം മനസ്സിലാക്കുവാനും അർത്ഥം മനസ്സിലാക്കി ആ ക്രിസ്തുമസിനെ ആഘോഷിക്കുവാനും ക്രിസ്തു ജയന്തിയെ ഘോഷിക്കുവാനും ഒന്നും മാനസിക വളർച്ചയും വികാസവും പെന്തക്കോസുകാർക്കായിട്ടില്ല. അത് തന്നെയല്ല, അവരുടെ ദൈവശാസ്ത്ര പരിമിതികളുണ്ട്, അത് ആഘോഷിക്കുന്നതിനെ തടയുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഇതിനെയൊക്കെ കവച്ചു വെച്ചുകൊണ്ട് ഈ കരോൾ ഇറങ്ങി കുറച്ച് മതപരിവർത്തനം നടത്തിയേക്കാം എന്നുള്ള സാഹസ ചിന്തയോടെ ഇറങ്ങി അടിമേടിച്ച തിരുവല്ലയിലെ പെന്തക്കോസുകാർക്ക് ഇരിക്കട്ടെ ഈ പ്രാവശ്യത്തെ കുതിരപ്പവൻ. അപ്പോൾ ശരി, നമുക്ക് വീണ്ടും കാണാം. ഈ വർഷം തീരുന്നതിന് മുമ്പ് പെന്തക്കോസുകാർ വീണ്ടും തമാശകൾ ഒപ്പിക്കും. വർഷത്തിന്റെ ഇനിയിപ്പോ ഇന്നോട്ട് ഉപവാസമാണ്, ഇപ്പൊ വല്ല ഉപവാസമാണ് പെന്തക്കോസുകാർ പലരും ഉപവാസമാണ്. കാരണം വർഷം തീരാൻ പോവാണ്, അനുഗ്രഹം കൊട്ടപ്പടി മേടിക്കണം, അടുത്ത വർഷത്തേക്ക് കാലിങ്ങനെ എടുത്തു വെക്കണം. ഇതൊക്കെയാണ് ഈ പൊട്ടന്മാർ ചിന്തിക്കുന്നത്. ഞാൻ നേരത്തെ പൊക്കോണ്ടിരുന്ന ഈ പെന്തക്കോസ് ക്ലബിൽ അങ്ങനെയുണ്ട്, ഒരു കാല് മുന്നോട്ട് വെക്കുക.
ലൈറ്റ് നിർത്തുക. അപ്പോൾ ഞാനിങ്ങനെ ഒരിടത്ത് പ്രസംഗിക്കാൻ പോയി. അപ്പൊ പിന്നെ പുതുവർഷ സന്ദേശം നൽകണം, ഇതിനാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ പുതുവർഷ സന്ദേശം നൽകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പൊ പഴയ വർഷത്തെ സന്ദേശവും സാക്ഷ്യവും ബഹളവും എല്ലാം കഴിഞ്ഞു. പുതിയ വർഷത്തിന്റെ സന്ദേശം ഈ 12 മണിക്ക്. അപ്പം ഞാൻ പുറകിൽ കസേര സ്റ്റേജിന്റെ പുറകിൽ ഇരിപ്പുണ്ട്. അപ്പൊ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഒരു പാസ്റ്റർ പറഞ്ഞു, ഇപ്പൊ നമ്മളെല്ലാം എഴുന്നേറ്റ് നിൽക്കണം, എല്ലാവരും ഉച്ചത്തിൽ ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ രാത്രി 12 ആകുമ്പോ ഈ പുതിയ വർഷത്തിലോട്ടൊന്ന് കയറണം. അപ്പൊ ലൈറ്റ് നിർത്തും ഒരു സെക്കൻഡ്, എന്നിട്ട് ഇടി വെട്ടുന്ന പോലെ ഹല്ലേലൂയ, അതിന് പറയുന്ന തകർത്ത ഇടിമുഴക്കം പോലെ ഒരു ഒച്ച കേട്ടെന്ന് വെളിപ്പാട് പുസ്തകത്തിലുണ്ട് അതിനാണ്. അപ്പൊ ഇവര് ബാൻഡും പിന്നെ കാഹളം, ഒരു കൊമ്പ് ഇസ്രായേലിൽ നിന്നൊരു കൊമ്പ് കൊണ്ടുവച്ചിട്ടുണ്ട്. ആ കൊമ്പ് ഊതും, ഓർഗനും ഗിറ്റാറും ഒക്കെ ശബ്ദം ഉണ്ടാക്കും, ഡ്രം ഒച്ചയിലടിക്കും. വലിയ ബഹളമാണ് ഈ പുതുവർഷം ഉണ്ടാക്കുക, ഇവരുണ്ടാക്കിയെടുക്കുക. അപ്പൊ പാസ്റ്റർ ഒരു കാര്യം കൊണ്ട് പറഞ്ഞു, എല്ലാവരും ശ്രദ്ധിക്കണം, എല്ലാവരും ഇങ്ങനെ വരിയായിട്ട് നിന്നിട്ട് ഈ പുതിയ വർഷത്തിലേക്ക് നമ്മൾ കയറുന്നു, ഞാൻ അനുഗ്രഹത്തിലേക്ക് കാലൂന്നുന്നു എന്ന് ഹൃദയത്തിൽ സങ്കല്പിച്ചുകൊണ്ട് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് എല്ലാവരും കാല് കുത്തണം. ആ ഒരു സ്റ്റെപ്പ് അല്ലേലുയ്യ എന്ന് പറഞ്ഞ് ഒരു സ്റ്റെപ്പ് കാല് മുന്നോട്ട് വെക്കുകയും അപ്പൊ ലൈറ്റ് ഇടും. ഇതാണ് പ്ലാൻ. എല്ലാവരും റെഡി. അങ്ങനെയായി 12 മണിയാകാൻ 11:58 ഒക്കെ ആയപ്പോ എല്ലാവരും എഴുന്നേറ്റു. ഭയങ്കര ബഹളമായി, കാർച്ച കൂവിച്ച, എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ്. പുതിയ വർഷത്തിലേക്ക് പദമൂന്നുകയാണ്. ലൈറ്റ് നിർത്തി എല്ലാവരും കാല് മുന്നോട്ട് വെച്ചു, ലൈറ്റ് ഓൺ ചെയ്തു. അപ്പൊ ഒരുത്തൻ ഈ കാല് മുന്നോട്ട് വെച്ച് ഫ്രണ്ട് നിന്ന ഒരപ്പച്ചനെ, പുള്ളി മുണ്ട് അഴിച്ചിട്ടാണല്ലോ നിൽക്കുന്ന ഭക്തിയിൽ, ഇയാളുടെ മുണ്ടയിലോട്ടാണ് ഇവന്റെ കാല് വെച്ചത്. ഈ അപ്പച്ചൻ ഒരു സെക്കൻഡ് താമസിച്ചാണ് ആ കാല് വെച്ച് അടുത്ത സ്റ്റെപ്പ് മുന്നോട്ട് പോയത്. മുണ്ട് ഇവന്റെ കാലിലിരുന്നു. പുതുവർഷത്തിന് എല്ലാവരും കണ്ട അപ്പച്ചൻ നൂലുബന്ധമില്ലാതെ അവിടെ നിപ്പുണ്ട്. ഇതാണ് സംഭവിച്ചത്. മുണ്ടൂരിപ്പോയി. ഞാൻ എൻ്റെ ഓർമ്മയിലുള്ള ഒരു പെന്തക്കോസ് ഓർമ്മയുണ്ട്. കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, പെന്തക്കോസിലെ ഓർമ്മ ഈ പ്രാർത്ഥനയിൽ നടന്ന ക്ലബ് ഹൗസിലാണ് നമ്മുടെ ചോദിച്ച, അവിടെ മോസ്റ്റ് ചോദിച്ച ഒന്ന് പറയാവോ? ഇതൊരു ഓർമ്മയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പം എല്ലാവരും വലിയൊരു ചിരി ബഹളവും പുതുവർഷം. അപ്പൊ ഞാൻ പ്രസംഗം കഴിഞ്ഞിട്ട് പറഞ്ഞു, നമുക്ക് വളരെ തമാശയോടുകൂടെ പുതുവർഷത്തിലേക്ക് പ്രവേശിച്ചു. അപ്പൊ അല്ലാതെ ഇപ്പൊ എന്നാ പറയുന്നേ? അപ്പൊ ഇങ്ങനെയുള്ള കോപ്പിരാട്ടിയൊക്കെ ഇവന്മാര് കാണിക്കും. പിന്നെ കാറുക, അട്ടഹസി, ഇവരുടെ വിചാരം ഈ രാത്രി 12 ഏതാണ്ട് സംഭവിക്കുന്നു. ഇങ്ങനെയൊക്കെ വെറും വിഡ്ഢികളാണ് ഈ പെന്തക്കോസുകാർ. അപ്പൊ അതുകൊണ്ട് ഈ ആഴ്ച മുഴുവൻ അങ്ങനത്തെ പെന്തക്കോസുകാരുടെ ആക്രാന്തമാണ്. ജാനസ് ദേവനെ ആരാധിക്കുകയാണ് ഈ പുതുവർഷത്തിൽ. ജാനസ് ദേവൻ എന്ന് പറഞ്ഞാൽ റോമൻ ദേവനാണ്. ഇരുതലമൂരി എന്നൊക്കെ നമ്മൾ പറയുന്നത് രണ്ട് തലയാണ്, ഒരു തല മുന്നോട്ടും ഒരു തല പുറകോട്ടും ഇരിക്കും. ഈ പുരാതന റോമിലെ പുതുവർഷ ആഘോഷം ഈ ജാനസ് ദേവനെ ആഘോഷിക്കുന്നത്. കാരണം പഴയ വർഷം ഭൂതകാലത്തിലേക്ക്, കഴിഞ്ഞ കാലത്തിലേക്ക്, 2024 ഒരു തല, 2025 ഒരു തല. 2024 തിരിഞ്ഞിരിക്കുന്ന തലയുടെ മുമ്പിൽ നിന്ന് വെച്ച് വേണ്ട പോലെ ഒന്നും ആയിത്തീരാൻ സാധിച്ചില്ല, ഒരുപാട് കുറവുകൾ സംഭവിച്ചു, ക്ഷമിക്കണമേ ജാനസ് ദേവാ കുറവുകളെ പോക്കണമേ, കഴുകണമേ, കഴുകണമേ. മുമ്പിലത്തെ തല 2025-ലേക്ക് ഞാൻ എന്നെ തന്നെ പുതുക്കി പ്രതിഷ്ഠിക്കുന്നു, ജാനസ് ദേവ, ഈ 2025 ഞങ്ങൾക്ക് അനുഗ്രഹമാക്കണമേ. ഇങ്ങനെ ഈ റോമാക്കാരുടെ ഒരു പരിപാടിയുണ്ട്. അതുകൊണ്ട് ഈ പുതുവത്സര ആഘോഷത്തിൽ ക്രൈസ്തവർ പങ്കെടുക്കരുത്, സ്ട്രിക്റ്റ് ആയിട്ട് വിട്ടു നിൽക്കണം എന്ന് ആദിമ സഭാപിതാക്കന്മാര്, അത് പിന്നെ ഓറിജൻ എഴുതിയിട്ടുണ്ട്, തേർത്തുല്യൻ എഴുതിയിട്ടുണ്ട്, ക്രിസോസ്റ്റം, ജോൺ ക്രിസോസ്റ്റം എഴുതിയിട്ടുണ്ട്. ആദിമ സഭാപിതാക്കന്മാർ പലരും, ജോൺ ക്രിസോസ്റ്റം വളരെ രൂക്ഷമായ ഭാഷയിൽ പുതുവർഷാഘോഷത്തിൽ പോകുന്ന ക്രിസ്ത്യാനികളെ ശാസിച്ചിട്ടുണ്ട്. അതൊരു ഓർത്തഡോക്സ് പാരമ്പര്യമാണ് പുതുവത്സര ആഘോഷം. കാരണം ക്രിസ്തുമസ് ആഘോഷത്തിലാണ് നമ്മൾ the feast of incarnation, festival of incarnation. ഇവിടെ ക്രിസ്തുമസിന് കുർബാന ഇല്ലാത്ത ആളുകൾ പുതുവർഷത്തിന് കുർബാന വെക്കും. ഏത് പാരമ്പര്യം അത് പുതുവർഷത്തിന് കുർബാന വെക്കുന്നു? അത് പെന്തക്കോസിൽ പോകാതിരിക്കാൻ വേണ്ടിയാ. ക്രിസ്തുമസിന് കുർബാന സന്ധ്യയ്ക്ക് വെക്കും. അതെന്തിനാ? വീട്ടിൽ കള്ളം കയറാതിരിക്കാൻ. ഈ കുറുവാ സംഘമൊക്കെ ഇറങ്ങിയ, ഓ ശരി, അപ്പൊ പുതുവർഷം ആകുമ്പോൾ നിനക്ക് രാത്രി കുറുവാ സംഘം ഇല്ല, കുറുവാ സംഘം പുതുവർഷം ആഘോഷിക്കാൻ പോകുന്നതുകൊണ്ട് പ്രശ്നമില്ല. അപ്പൊ ഇത് നിങ്ങൾ നോക്കണം, ഇരട്ടത്താപ്പ് നോക്കണം. അപ്പൊ പെന്തക്കോസ്തലിസം എങ്ങനെ ഇൻഫിൽട്രേറ്റ് ചെയ്യപ്പെടുന്നു, ആദിമസഭ നിഷേധിച്ചത്, നിരാകരിച്ചത്, നിരുത്സാഹപ്പെടുത്തിയതും ഒക്കെ ആയ ഒന്ന് കാര്യമാണ് പുതുവർഷാഘോഷം. സുറിയാനി ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് ജനുവരി 1-ന് ചേലാകർമ്മ പെരുന്നാളാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഈശോ മിശിഹായുടെ ചേലാകർമ്മ പെരുന്നാളാണ്. കാരണം 8-ാം ദിവസമാണ് പരിച്ഛേദന. ക്രിസ്തുമസിന് ഈശോ ജനിച്ച ആ ഈശോയുടെ പരിച്ഛേദന പെരുന്നാൾ, ചേലാകർമ്മ പെരുന്നാൾ ആണ് സഭ പൂർവികമായിട്ട് ആചരിക്കുന്നത്. അപ്പം ജനുവരി 1 യഥാർത്ഥ ക്രൈസ്തവനെ സംബന്ധിച്ച് അത് പുതുവർഷാഘോഷമല്ല, അത് മനസ്സിൽ കർത്താവിന്റെ ചേലാകർമ്മ പെരുന്നാളാണ് ആഘോഷിക്കേണ്ടത്. അതുപോലെ ഈ ജനുവരി 1-ന് ഗ്രിഗോറിയോസ് ബെസേലിയോസ് പിതാക്കന്മാരുടെ ഓർമ്മയാണ്, കപ്പദോക്യൻ ഫാദേഴ്സ് എന്ന് അറിയപ്പെടും. ക്രൈസ്തവ ദൈവശാസ്ത്രത്തിന്, ഓർത്തഡോക്സ് തിയോളജിക്ക് കനത്ത സംഭാവനകൾ നൽകിയ, ഓർത്തഡോക്സ് വേൾഡ് വ്യൂ രൂപപ്പെടുത്താനൊക്കെ വളരെയധികം അധ്വാനിക്കുകയും കോൺട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്ത ബെസേലിയോസ് ഗ്രിഗോറിയോസ് പിതാക്കന്മാർ, കപ്പദോക്യൻ ഫാദേഴ്സ്, ആ പിതാക്കന്മാരുടെ ഓർമ്മയാണ് ജനുവരി 1-ന്. അപ്പൊ ഇത് രണ്ടുമാണ് ഒരു ഓർത്തഡോക്സ് വിശ്വാസിയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം. ഈ രാത്രി 12 മണിക്ക് ഓരിയിടുന്നത് ഒരിക്കലും ശരിയല്ല. അത് തന്നെയല്ല, ഓർത്തഡോക്സ് വിശ്വാസം അനുസരിച്ച് സന്ധ്യയ്ക്ക് സന്ധ്യയാണ്, ദിവസം ആരംഭിക്കുന്ന സന്ധ്യയിലാണ്. അപ്പോ നമ്മൾ ഡിസംബർ 31-ന് സന്ധ്യാ നമസ്കാരം ചൊല്ലുമ്പോൾ ജനുവരി 1-ന്റെ സന്ധ്യാ നമസ്കാരമാണ് ചൊല്ലുന്നത്. കാരണം ഡിസംബർ 31 ബുധനാഴ്ചയാണെങ്കിൽ ജനുവരി 1 വ്യാഴാഴ്ചയാണെങ്കിൽ ഡിസംബർ 31-ന് സന്ധ്യാമണി അടിക്കുമ്പോൾ സന്ധ്യാ നമസ്കാരം നമ്മൾ വ്യാഴത്തിന്റെ സന്ധ്യാനമസ്കാരമാണ് ചൊല്ലുന്നത്. വ്യാഴത്തിന്റെ സന്ധ്യാനമസ്കാരം ചൊല്ലുന്നെങ്കിൽ നമ്മൾ ഒഫീഷ്യലി സന്ധ്യാ നമസ്കാരത്തോടെ വ്യാഴത്തിലേക്ക് പ്രവേശിച്ചു. ഈ ബോധം വിശ്വാസികൾക്ക് കൊടുക്കാൻ ഓർത്തഡോക്സ് സഭയുടെ പിതാക്കന്മാർക്ക് സാധിക്കുന്നില്ല, മെത്രാച്ചന്മാർക്ക് സാധിക്കുന്നില്ല. അത് വളരെ തെറ്റാണ്. കാരണം പെന്തക്കോസ്തുകാർ രാത്രി 12-ന് ഓരിയിടുന്നു, അതുകൊണ്ട് നമ്മുടെ പള്ളികളിൽ ഓരിയിടട്ടെ എന്ന് അനുവാദം കൊടുക്കുന്നതിന് പകരം പെന്തക്കോസ്തുകാർ ഓരിയിടട്ടെ, നമ്മുടെ ക്രമമനുസരിച്ച് നമ്മൾ വ്യാഴാഴ്ചയുടെ സന്ധ്യ നമസ്കാരം നടത്തിക്കഴിഞ്ഞു, നമ്മൾ പുതുവർഷത്തിലേക്ക് പ്രവേശിച്ചു. സന്ധ്യ നമസ്കാരത്തിങ്കിലാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യേണ്ടത്. ക്രിസ്തുമസിന്റെയും പെസഹയുടെയും കുർബാന സന്ധ്യക്കാക്കി മാറ്റാൻ കാണിച്ച ആർജവം ഈ വൃത്തികേടിന്റെ കാര്യത്തിലില്ല. രാത്രിയിൽ ഓരിയിടാൻ പോവാ. യാക്കോബായക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞു. ഇതിന്റെ ആവശ്യം എന്നാ? ഇതാണോ പാരമ്പര്യം? അപ്പൊ പാരമ്പര്യം മുറുകെ പിടിക്കുക. അപ്പൊ സന്ധ്യക്ക് വ്യാഴാഴ്ചയുടെ സന്ധ്യ നമസ്കാരമല്ലേ, അപ്പൊ സെലിബ്രേറ്റ് ചെയ്യണം, സന്ധ്യക്ക് സെലിബ്രേറ്റ് ചെയ്യണം, സന്ധ്യക്ക് സെലിബ്രേറ്റ് ചെയ്ത് പിരിയണം, സമാധാനമായിട്ട് പോയി കിടന്ന് ഉറങ്ങണം, രാവിലെ ഫ്രഷായിട്ട് എഴുന്നേക്കണം. ഈ പാതിരാത്രി എന്ത് കൂത്ത് കാണാനാണ് ഈ പെന്തക്കോസ് കിഴങ്ങന്മാർ രാത്രിയിലാണ് സംഭവിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നതിന് അതിനൊപ്പിച്ച് യാക്കോബായക്കാരിരിക്കുക, ഓർത്തഡോക്സുകാരുടെ പള്ളികളിലും. അപ്പൊ അതൊരു വിഡ്ഢിത്തമാണ് എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ നിങ്ങൾ രാത്രിയിലെ വല്ല പിന്നെ TV പരിപാടിയൊക്കെ കാണുക, എൻജോയ് ചെയ്യുകയും ചെയ്യാം. സന്ധ്യാ നമസ്കാരത്തിങ്കൽ പള്ളികളിൽ പുതുവർഷം ആഘോഷിക്കാം, പുതുവർഷത്തിന്റെ കേക്ക് മുറിക്കാം, പുതുവർഷം സെലിബ്രേറ്റ് ചെയ്യാം. കാരണം സുറിയാനിക്കാരനെ സംബന്ധിച്ച് നിങ്ങൾ വ്യാഴാഴ്ചയുടെ സന്ധ്യ നമസ്കാരം ചൊല്ലിയെങ്കിൽ പിന്നെ അത് കഴിഞ്ഞിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന അർത്ഥമില്ല. അത് വിഡ്ഢിത്തമാണ്, അബദ്ധമാണ് എന്ന് മാത്രമാണ് പറയുന്നത്. ഇതൊന്നും ശരിയായ രീതിയല്ല. കാരണം ആദിമ സഭാപിതാക്കന്മാർ തന്നെ ഈ രാത്രിയിലെ പുതുവർഷ ആഘോഷത്തിനെതിരെ എഴുതിയിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. ഇതൊക്കെയാണ് സംഭവം. May God bless you. Thank you.